ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതും മനോഹരവുമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പേർ ഈ ഭൂമിയിൽ വളരെ വേദനയോടും നിരാശയോടും ഭാരത്തോടും കൂടിയായിരിക്കുമ്പോൾ, സമാധാനമായി ഒന്ന് ഉറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നപ്പോൾ സമാധാനത്തോടെ ഉറങ്ങുവാനും സന്തോഷത്തോടെ ഉണരുവാനും ദൈവം നൽകി തന്ന നല്ല ഭാഗ്യത്തിനായിട്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനക്കാരൻ 121-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. അതെ, പലപ്പോഴും നമ്മുടെ ഒരു ചോദ്യമാണ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? നാളെ ഞാൻ കൊടുത്തു തീർക്കേണ്ട സാമ്പത്തിക ബാധ്യതയുടെ മുന്നിൽ, നാളെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ മുൻപിൽ, നാളെ എൻ്റെ ജീവിതത്തിൻ്റെ മുൻപിൽ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്നാൽ ദൈവം വചനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. നമുക്ക് സഹായം വരുന്നത് നാം പ്രതീക്ഷ വയ്ക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നുമല്ല, ഒരു സംഘടനയിൽ നിന്നുമല്ല, ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിന്നുമല്ല. നമുക്ക് സഹായം വരുന്നത് ആകാശത്തെയും ഭൂമിയെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചവനായിരിക്കുന്ന യഹോവയിങ്കൽ നിന്ന് തന്നെയാണ്. അതെ, തക്ക സമയത്ത് നിനക്ക് വേണ്ടി വഴി തുറക്കുവാൻ, വാതിലുകളെ തുറക്കുവാൻ ദൈവം മതിയായവനാണ്. ഇരുണ്ടുപോയി, അല്ലെങ്കിൽ വഴി അടഞ്ഞുപോയി, നാല് സൈഡും അടഞ്ഞുപോയി, ഇനി മുന്നോട്ടോ പിറകിലോട്ടോ ഇരു സൈഡുകളിലോട്ടോ അല്ലെങ്കിൽ തിരിയുവാൻ കഴിയുകയില്ല എന്ന് വിഷമിച്ച് നിൽക്കുന്നവരോട് ഇന്ന് ഈ പ്രഭാതത്തിൽ പറയുവാനുള്ളത്, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സകല ചരാചരങ്ങളെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന് നിന്നെ സഹായിക്കുവാൻ കഴിയും. അതെ, നമ്മുടെ സഹായം എപ്പോഴും ഈ സകലത്തെയും സൃഷ്ടിച്ചവനായിരിക്കുന്ന യഹോവയിൽ നിന്നാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.